മിഥുനം രാശിയിൽ പിറന്ന സ്ത്രീകളുടേതായ സ്വഭാവ സവിശേഷതകളും അവരുടേതായ ജീവിത രീതികളും ജീവിതം എങ്ങനെയൊക്കെ മാറ്റിമറിക്കുന്നു അല്ലെങ്കിൽ മാറി വരുന്നു എന്നുള്ള ഒരു ചിന്തയാണ്. അപ്പോൾ മിഥുനം രാശി എന്ന് പറയുന്നത് തന്നെ ബുധൻ എന്ന ഗ്രഹത്തിന്റെ ആധിപത്യം കൊണ്ട രാശിയാണ്. ഈ രാശിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്നത് മകയിരം മൂന്ന് നാല് പാദങ്ങളും തിരുവാതിര നാല് പാദങ്ങളും അതുപോലെ തന്നെ പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളുമാണ്. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രങ്ങൾക്കും മൂന്ന് വിധം ആധിപത്യ ഗ്രഹങ്ങളാണ് ഗ്രഹങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. മകയിരത്തിന് ചൊവ്വായും തിരുവാതിരയ്ക്ക് രാഹുവും അതുപോലെ പുണർതം നക്ഷത്രക്കാർക്ക് വ്യാഴവുമാണ് ആധിപത്യം നടത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ മൂന്ന് വിധത്തിലുള്ള ഫലങ്ങൾ തന്നെയായിരിക്കും ഈ രാശിയിൽ പിറന്ന സ്ത്രീകൾക്ക് ഉണ്ടാവുക. അപ്പോൾ മൂന്ന് രാശി നാഥന്മാർ അതായത് നക്ഷത്രനാഥന്മാരുടേതായ ഫലവും കൂടി കണക്റ്റഡ് ആയിട്ടായിരിക്കും ഇവരുടേതായ ഒരു ജീവിത രീതിയൊക്കെ സഞ്ചാരത്തിലൂടെ നടന്നു വരിക. ഈ രാശിയിൽ പിറന്ന പെൺകുട്ടികളൊക്കെ തന്നെ നല്ല രീതിയിൽ പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നിലേക്ക് പോയാൽ നല്ല ഉയർന്ന പദവിയിലൊക്കെയും എത്താൻ കഴിവുള്ളവർ തന്നെയാണ്. അതായത് രാഹു വളരെ വലിയ രീതിയിലുള്ള ചിന്താഗതികളെ പ്രാപ്തമാക്കും. ചൊവ്വയാണെങ്കിൽ അക്രമോത്സുകമായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാനും മുന്നിലോട്ടുള്ള വഴികളിൽ എന്ത് തടസ്സം വന്നാലും അതിനെ നേരിട്ട് പോകാനുള്ള ഒരു സാഹചര്യത്തെയും സൃഷ്ടിക്കും. വ്യാഴം നല്ല രീതിയിലുള്ള അറിവിനെയും പ്രദാനം ചെയ്യും. അപ്പോൾ ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തു പോകാനുള്ള ഒരു മനസ്സൊക്കെയും നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെയിരിക്കും. പഠിച്ച് നല്ല നിലയിൽ ഉയർന്ന ജോലിയൊക്കെ നേടണമെന്ന ആഗ്രഹങ്ങളൊക്കെ തന്നെയായിരിക്കും ഈ പെൺകുട്ടികൾക്കൊക്കെ ഉണ്ടാകും. പക്ഷേ ഇവിടെ ഒരു പതിനാറ് പതിനേഴ് വയസ്സൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും വിധത്തിലുള്ള പ്രേമ ബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടുകയും ശ്രദ്ധ മാറിപ്പോകുന്ന സാഹചര്യങ്ങളൊക്കെയും വന്നു ചേരുന്ന ഒരു സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ കുടുംബപരമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാലും പഠനം പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിവാഹം നടത്തിവിടുന്ന സാഹചര്യങ്ങളൊക്കെ വരും. ഇപ്പോൾ വിവാഹം കഴിഞ്ഞു പോകുന്ന ഇടത്തിലാണെങ്കിലും ശരി, നമുക്ക് വളരെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയിരിക്കും അനുഭവത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതം ഏതാണ്ട് വല്ലാത്ത ഒരു നിലയിലായി കൂടെ ആയിരിക്കും സഞ്ചാരം നടത്തുക. അച്ഛൻ, അമ്മ എന്നിവരോടൊക്കെ വളരെയധികം സ്നേഹവും ഇഷ്ടവുമൊക്കെ ഉള്ള വ്യക്തികളായിരിക്കും. കുടുംബത്തിനോട് വളരെയധികം മതിപ്പ് ഉള്ള വ്യക്തികൾ തന്നെയായിരിക്കും. പക്ഷേ ഒരു ഇരുപത്തി അഞ്ച് ഇരുപത്തിയേഴ് വയസ്സൊക്കെ കഴിയുമ്പോൾ അച്ഛനമ്മമാരോടൊക്കെ ചില വിദ്വേഷങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യം, അതായത് അച്ഛനോട് വെറുപ്പും പിണക്കമൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഇതിൽ ചിലർക്കെങ്കിലും വന്നു ചേരും. പതിനഞ്ച് വയസ്സിനും പത്തൊൻപത് വയസ്സിനും ഇടയ്ക്ക് എന്തായാലും ഈ മിഥുനം രാശിയിലെ സ്ത്രീകൾക്ക് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ തന്നെയായിരിക്കും വരിക. പഠനം മുന്നിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുകയും വല്ലാത്തൊരു മാനസികമായ ഒരു നിലയിലൂടെ സഞ്ചരിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വന്നെത്തുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തേക്ക് തരണം ചെയ്ത് മുന്നിലേക്ക് വരും എങ്കിൽ തീർച്ചയായിട്ടും നല്ല ഉന്നതമായ നിലകളിൽ നല്ല ഉന്നതമായ പൊസിഷനുകളിൽ നിങ്ങൾക്ക് എത്തുവാനും കഴിയും.
ഒരു ഇരുപത്തി അഞ്ച് വയസ്സിനുള്ളിൽ ഇവരിൽ പലർക്കും വിവാഹമൊക്കെ നടന്ന് വരുന്ന സാഹചര്യങ്ങളുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇതിൽ തിരുവാതിര, മകയിരം എന്നിങ്ങനെയുള്ള നക്ഷത്രക്കാർക്ക് കുറച്ച് ദിവസം നല്ല രീതിയിൽ പോകേണ്ട ഒരു സാഹചര്യത്തെ വന്നാലും ഇവിടെ പിണങ്ങി പിരിയുന്ന സാഹചര്യങ്ങളും വരും. അതായത് അകാരണമായ വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ വരുന്നു ചേരുന്ന സാഹചര്യവും അതിനാൽ തന്നെ പിണക്കങ്ങളും അതുപോലെ വീട് വിട്ട് മാറി താമസിക്കുന്ന സാഹചര്യങ്ങളും വരും. എപ്പോഴും മുഖത്തോട് മുഖം നോക്കിയാൽ കലഹങ്ങളൊക്കെ വന്നു ചേരുന്ന ചില സന്ദർഭങ്ങളൊക്കെ വന്നു ചേരുകയും ചെയ്യും. അതിനാൽ തന്നെ ഇവർക്ക് മാനസികമായ ദുഃഖം എപ്പോഴും വിട്ട് ഒഴിയാത്ത ഒരു രീതി തന്നെയായിരിക്കും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതായത് പിരിഞ്ഞു പോകുന്ന സാഹചര്യങ്ങൾ വരുന്ന ഒരു കാലഘട്ടത്തിൽ ആ പ്രശ്നങ്ങളെ വളരെയധികം വലിയ രീതിയിൽ കൊണ്ടുപോകാതെ ഒരു ഇണക്കത്തോടു കൂടി മുന്നിലേക്ക് പോകാനുള്ള ഒരു പരിശ്രമം നടത്തിയാൽ തീർച്ചയായിട്ടും രണ്ടാമത്തെ ആ ഒരു തീരുമാനം വളരെയധികം വിലയേറിയ ഒരു തീരുമാനമായിട്ട് മാറും. അതായത് വീണ്ടും ഒരിക്കൽ കൂടിയുള്ള ആ ഒരു യോജിപ്പ് ഒരിക്കലും പിരിയാത്ത രീതിയിലുള്ള ഒരു ബന്ധത്തിലേക്ക് നയിക്കുകയും ചെയ്യും. തൊഴിൽപരമായ രീതിയിൽ ഒക്കെ മുന്നിലേക്ക് വരാനുള്ള ഒരു മനസ്സൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ വ്യാഴം രാശിക്കുള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള പ്രയത്നങ്ങൾ, സുഹൃത്ത് വലയങ്ങൾ, അതുപോലെ തന്നെ ആരുടെയെങ്കിലും ഒരു സഹായമൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയൊക്കെയാണ്. അപ്പോൾ പഠിച്ച് വിദ്യാഭ്യാസമൊക്കെ നേടി തൊഴിലിനൊക്കെ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർ ആ ആഗ്രഹിക്കുന്ന തൊഴിൽ ലഭിച്ചില്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു തൊഴിലിനായിട്ടും കൂടി പരിശ്രമിച്ചാൽ ഈ ഒരു കാലഘട്ടം മുതൽക്ക് നിങ്ങൾക്ക് നല്ല മുന്നേറ്റങ്ങളും മാർഗം ഒക്കെ തെളിയുന്ന സാഹചര്യങ്ങളൊക്കെയും വന്നു ചേരും. പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ഈ ഒരു സമയം നല്ല ആർജവമായ മനസ്സോടുകൂടി പഠിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ആ ഒരു പ്രയത്നത്തിൻ്റെ ഫലം ലഭിക്കും. തൊഴിലിനായിട്ട് അന്വേഷിക്കുന്നവരൊക്കെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തെ ഈ ആവശ്യപ്പെട്ട തൊഴിൽ നമുക്ക് ലഭിച്ചില്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും, അതായത് വരുമാനം കിട്ടുന്ന എന്തെങ്കിലും ഒരു തൊഴിലിൽ നിങ്ങൾ ചെന്ന് കയറുകയും പിന്നീട് അതിൽ നിന്നുകൊണ്ട് മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്ന സാഹചര്യം കൂടിയൊക്കെയാണ്. അവസരങ്ങൾ എപ്പോഴും വരില്ല. ഇപ്പോൾ രാശിക്കുള്ളിൽ വ്യാഴം നിലകൊള്ളുന്നതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ദൃഷ്ടി അഞ്ച് ഏഴ് ഒൻപത് ഭാവങ്ങളിൽ പതിയുന്നത് കൊണ്ടും ഈ ഒരു അവസരം ഒരിക്കലും തന്നെ വിട്ടുകളയാതെ ഇരിക്കുക. അടുത്ത വർഷം ജൂൺ മാസം വരെ ഈ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാകും. കുറേ കാലമായിട്ട് വളരെയധികം കഷ്ടതകളും ദുഃഖങ്ങളും പ്രയാസങ്ങളുമൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്ന മിഥുനം രാശിയിൽപ്പെട്ട സ്ത്രീകൾക്ക് ഈ വർഷം വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ ചിന്തിച്ച് പ്രവർത്തനങ്ങളിലേക്ക് മുന്നിലേക്ക് ഇറങ്ങാനുള്ളൊരു മനോഭാവം നിങ്ങൾക്കുണ്ടായാൽ, അതായത് എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും എനിക്ക് അത് നേടിയേ കഴിയൂ എന്ന ചിന്താഗതി പ്രാപ്തമായാൽ വളരെയധികം നല്ല ഫലങ്ങളും ജീവിതത്തിൽ ഒരിക്കലും തോറ്റുപോകാത്ത ഒരു രീതിയിൽ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുവാനും കഴിയും. ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ വളരെയധികം നല്ല രീതിയിൽ ചിന്തിച്ച് അനുസരണയോടുകൂടി പോകേണ്ട ഒരു മനോഭാവം നിങ്ങൾക്ക് വേണം. കുടുംബത്തിനുള്ളിലുള്ളവരാണെങ്കിലും ശരി, നമ്മളെക്കാട്ടിലും എല്ലാവരും ഉയർന്ന ചിന്താഗതിക്കാരാണ്. അതായത് പറയുന്നത് പലരും മണ്ടത്തരങ്ങളൊക്കെ പറഞ്ഞാൽ പോലും നമ്മളത് അംഗീകരിച്ചു കൊടുത്താൽ അവിടെ തർക്കങ്ങളും വഴക്കുകളുമൊക്കെ ഒഴിവായി കിട്ടുന്ന ഒരു സാഹചര്യവും നിങ്ങളുടേതായ ആഗ്രഹങ്ങൾക്ക് അവിടെ ഒരു അനുകൂലമായ സിഗ്നൽ പുറമെ കുടുംബത്തിനുള്ളിൽ നിന്ന് ലഭിക്കുന്ന ഒരു സമയം കൂടിയൊക്കെ ആയി മാറും. അപ്പോൾ അവസരത്തിനൊത്ത് ചിന്തകളെ മാറ്റി ശരിയിലേക്ക് നടക്കുവാനായിട്ട് ശ്രമിക്കുക. രാഹു, കേതു, രാഹു, ചൊവ്വ, വ്യാഴം എന്നീ ഗ്രഹങ്ങളൊക്കെ തന്നെ വളരെയധികം നല്ല രീതിയിൽ നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് ചൊവ്വയുടേതായ കാരകത്വമുള്ള ആ ഒരു പ്രശ്നം, അതായത് ഭൂമി സംബന്ധപ്പെട്ട പ്രശ്നം അല്ലെങ്കിൽ പണം സംബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ജാഗ്രതാപൂർവ്വം ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ്. കാരണം കടബാധ്യതകൾ എന്തെങ്കിലും ഇനി വീണ്ടും ഒരിക്കൽ വന്നുപോയാൽ അതിനെ തീർക്കാനായിട്ട് വളരെയധികം പരിശ്രമിക്കേണ്ടതായിട്ട് വരും. മിഥുനം രാശിക്കാരൊക്കെ തന്നെ നിങ്ങളുടേതായ കുടുംബ പരദേവതയെ പ്രാർത്ഥിക്കേണ്ടതായ ഒരു സാഹചര്യം എപ്പോഴും തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടേതായ പൂർവികരായിട്ടുള്ള അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ അങ്ങനെയുള്ളവരൊക്കെ തന്നെ പൂർവികമായി വച്ച് ആരാധനയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികളൊക്കെ തന്നെ ആവും. ഏതൊരു മതത്തിൽപ്പെട്ടവരാണെങ്കിലും അത്തരത്തിലൊരു ആരാധനയൊക്കെ നല്ല രീതിയിൽ ചെയ്തു പോകുന്ന ആൾക്കാരൊക്കെയാവും. അപ്പോൾ നമ്മുടെ പൂർവികരായിട്ടുള്ള ആൾക്കാരെയൊക്കെ സ്മരിച്ചുകൊണ്ട്, അതുപോലെ കുടുംബ പരദേവതകളെയൊക്കെ നന്നായിട്ട് മനസ്സിൽ സ്മരിച്ചുകൊണ്ട് വേണം മറ്റുള്ള ദേവതകളെയൊക്കെ പ്രാർത്ഥിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ഒക്കെയുള്ള മനസ്സും മനോഭാവവും ബുദ്ധിയും വിവേകവും അറിവുമൊക്കെ പ്രാപ്തമായി വരുന്നത് നിങ്ങൾ തന്നെ സ്വയം തിരിച്ചറിയും. ഇതെല്ലാം പ്രാക്ടിക്കലായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നിലേക്ക് വരികയാണെങ്കിൽ ഈ വർഷം മുതൽക്ക് നിങ്ങൾക്ക് വളരെയധികം നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. നല്ല നല്ല ഉപദേശങ്ങളൊക്കെ കേൾക്കുവാനായിട്ട് പരിശ്രമിക്കണം. വലിയ ആൾക്കാരൊക്കെ അല്ലെ മുതിർന്ന ആൾക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ അതിനെ അംഗീകരിക്കുവാനും അതിൻ്റേതായ ആ ഒരു പോസിബിലിറ്റി കണ്ട് മനസ്സിലാക്കി അറിഞ്ഞ് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നല്ല വിജയമൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. മകയിരം നക്ഷത്രക്കാരായ സ്ത്രീകൾക്കൊക്കെ തന്നെ പലരും കുടുംബ ബന്ധങ്ങൾക്കൊക്കെ വിള്ളലുകളൊക്കെ ഉണ്ടായി പിരിഞ്ഞ് കോടതി കേസ് വഴക്കുകളൊക്കെ ഉണ്ടായി നിൽക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ ഒരല്പം ജാഗ്രതാപൂർവമായ ചില വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി നിങ്ങൾക്ക് വീണ്ടും അത് തുടരണമെങ്കിൽ അതിൻ്റേതായ രീതിയിൽ നല്ല ആൾക്കാരൊക്കെ തന്നെ നിങ്ങളുടെ ഇടയ്ക്ക് വന്നെത്തുന്ന ഒരു സാഹചര്യവും അവരുടേതായ സംഭാഷണങ്ങളിൽ വീണ്ടും ഒരിക്കൽ കൂടി ഒത്തുചേരേണ്ടതായ സമയം കൂടിയായിരിക്കാം. തൊഴിൽപരമായ രീതിയിലും എന്ത് കിട്ടുന്നതിനെ വലിച്ചെറിഞ്ഞ് പോകാതെ ഇരിക്കാനുള്ള പരിശ്രമം കൂടി വേണം. തിരുവാതിര നക്ഷത്രക്കാർക്കും ഇതുപോലെ തന്നെയാണ്. തൊഴിൽ വലിച്ചെറിഞ്ഞു പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ അവർക്കുണ്ട്. പക്ഷേ സ്ത്രീകൾ, തിരുവാതിര സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ചെല്ലുന്ന ഇടങ്ങളിൽ, അവിടെ തൊഴിലിടങ്ങളിൽ തൊഴിൽ അധിപനുമായിട്ടോ അല്ലെങ്കിൽ തൊഴിൽ ഒപ്പം ജോലി ചെയ്യുന്നവരുമായിട്ടൊക്കെ എന്തെങ്കിലും അപവാദങ്ങൾക്കും അവ അപമാനങ്ങൾക്കോ ഇടയാകുന്ന സാഹചര്യങ്ങളൊക്കെയും പലപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവരുടെ ഭാഗത്ത് തെറ്റുകളൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യം വരുമ്പോൾ ഇവർ അവിടെ ഉപേക്ഷിച്ച് പോകുന്ന സാഹചര്യങ്ങളും അവിടെ വന്നെത്തും. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഉപേക്ഷിച്ച് പോയ ജോലികളൊക്കെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിലും തിരിച്ച് മറ്റൊരു ജോലി നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടി തന്നെയായിരിക്കും. പുണർന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ തന്നെയാണ്. ഇപ്പോൾ വ്യാഴം പാതകമായ നിലയിൽ രാശിക്കുള്ളിലാണെങ്കിൽ പോലും ദൃഷ്ടി പതിയുന്ന അഞ്ചാം ഇടം, ഏഴാം ഇടം, ഒൻപതാം ഇടം എന്ന ഇടങ്ങളൊക്കെ വളരെയധികം അനുകൂലമായി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. വളരെയധികം നല്ല രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ വളരെ നല്ല ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും. കടബാധ്യതകൾ അധികമൊന്നും വാങ്ങിക്കൂട്ടാതെ ഇരിക്കുക.
അതുപോലെ തന്നെ ഡോക്യുമെൻറ്റേഷൻ സംബന്ധപ്പെട്ട രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നെങ്കിൽ അവിടെയൊക്കെ ജാഗ്രത പുലർത്തി ഒപ്പിട്ട് കൊടു വേണം ചെയ്യാനായിട്ട്. അതായത് നമ്മുടെ സ്വയരക്ഷ എപ്പോഴും കണക്കിലെടുത്ത് വേണം എന്ത് കാര്യത്തിനും ഇടപെടാനായിട്ട്. എടുത്തു ചാടി ആരെയും വിശ്വസിക്കരുത് എന്നൊരു കാലം കൂടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്നതും അങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ട എന്നൊന്നും തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സമയമാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പറയുന്നതും ചെയ്യുന്നതും ഒക്കെ തെറ്റ്. ഉള്ളിടത്തോളം കാലം എല്ലാവരും നിങ്ങളെ സ്നേഹിക്കുകയും ഇല്ലാത്തിടത്തോളം കാലം തള്ളിപ്പറയുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അതിനനുസൃതമായിട്ട് വേണം പോകാനായിട്ട്. സ്ത്രീകൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പല രീതിയിലും വിട്ടുവീഴ്ച മനോഭാവം തന്നെയാണ് വേണ്ടത്. എപ്പോഴും പഠനം എത്രയുണ്ടോ സമ്പത്ത് എത്രയുണ്ടോ അതിനനുസരിച്ച് മാത്രം തന്നെയാണ് എല്ലാവരും എല്ലാവരെയും വില കൽപ്പിച്ച് മുന്നിലേക്ക് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് പ്രയത്നിക്കുക, നല്ല ഫലത്തേക്ക് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. വിവാഹം നടക്കാതെ ഇരുന്നവർക്കൊക്കെ തന്നെ വിവാഹമൊക്കെ നടക്കുന്ന ഒരു കാലമാണ്. രണ്ടാം വിവാഹത്തിന് ആലോചിക്കുന്നവർക്കൊക്കെ തന്നെ ഒരു അതിൻ്റേതായ അനുകൂല ഫലം വരുന്ന ഈ സെപ്റ്റംബർ മാസം മുതൽക്ക് അനുകൂല ഭാവം വരുന്ന ഒരു സമയം കൂടിയാണ്. നിലവിൽ പൊതുവേ അനുകൂലമാണെങ്കിൽ തന്നെയും പല കാരണം ജീവിക്കേണ്ടവർ തീരുമാനം എടുക്കണം, അല്ലാതെ മറ്റുള്ളവർക്ക് മുന്നിലേക്കല്ല നമ്മുടെ തീരുമാനങ്ങളെ വിട്ടുകൊടുക്കേണ്ടത്. എനിക്ക് പറ്റും, എനിക്കത് മതി എന്ന് പറഞ്ഞ് തീരുമാനമെടുത്താൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ വിജയിച്ചൊക്കെ വരാനായിട്ട് കഴിയുമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.